അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മലബാറിൻ്റെ വാസ്തുവിദ്യ മലബാറിൻ്റെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥക്കും അനുയോജിച്ചതാണ്. പുരാതന കാലഘട്ടത്തിലൊക്കെ ഗുഹകൾ ആയിരുന്നു ആശ്രയം. പിന്നീട് മനുഷ്യർ ഗൃഹങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. മനുഷ്യനെ കൊണ്ട് നിർമ്മിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഗൃഹങ്ങൾ നിർമ്മിച്ചു. ഇതിനായി പ്രകൃതിയിലെ വിഭവങ്ങൾ ആണ് ഉപയോഗപ്പെടുത്തിയത്. ഓരോ രാജ്യങ്ങളിലും വാസ്തുവിദ്യ എന്നറിയപ്പെടുന്ന ഗൃഹകെട്ടിട നിർമ്മാണ രീതികൾ അതതു സ്ഥലത്തെ പ്രകൃതി വിഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വികസിച്ചത്. തെങ്ങിൻ തോപ്പിൽ സമൃദ്ധമായിരുന്ന ഈ പ്രദേശം ഒരു നാളികേര കച്ചവടത്തിന് മേൽക്കൂര പണിയുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമുള്ള പ്രധാന മെറ്റീരിയൽ കയർ ഫൈബർ കുടിൽ വ്യവസായങ്ങളും തെങ്ങിൻ ബീമുകളുമാണ് ഉപയോഗിച്ചത്. കേരളത്തിലെ സവിശേഷമായ കാലാവസ്ഥ, പ്രാദേശികമായി ലഭ്യമായ വസ്തുക്കൾ കൂടാതെ നിലവിലുള്ള വിവിധ സംസ്കാരങ്ങളിൽ നിന്നുള്ള നിക്ഷേപിച്ച പ്രധാന വാസ്തുവിദ്യാ തരങ്ങളിൽ മത്സ്യബന്ധന ഷെഡുകളും ഉൾപ്പെടുന്നു. പടിപ്പുരകൾ അഥവാ ഗേറ്റ് വേകൾ ഉള്ള റെസിഡൻഷ്യൽ ഹൗസുകൾ, നാലുകെട്ടുകളും ക്ഷേത്രങ്ങളും പള്ളികളും. തുറമുഖ അതിർത്തി വാസ്തുവിദ്യാ സവിശേഷതകളിൽ വിപുലമായ ഗേബിൾ മേൽക്കൂരകൾ ഉൾപ്പെടുന്നു, ഒപ്പം തട്ടിൻപുറങ്ങൾ, തടികൊണ്ടുള്ള മേൽത്തട്ട്, മുറ്റങ്ങൾ, നീളമേറിയ വരാന്തകൾ, വിപുലമായ തടി നിരകൾ, കമാനങ്ങൾ, അലങ്കരിച്ച പടിപ്പുര കവാടങ്ങൾ മുതലായവ. ഏറ്റവും വ്യതിരിക്തമായ സവിശേഷത അതിൻ്റെ കെട്ടഴിഞ്ഞ ചെരിഞ്ഞ മേൽക്കൂരകളാണ്. മുൻഭാഗങ്ങൾ സംരക്ഷിക്കാനും കനത്തതിനെ ചെറുക്കാനും അതുപോലെ തന്നെ ചൂടിൽ നിന്ന് രക്ഷനേടാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. പൊന്നാനിയിലെ കോടതി കെട്ടിടം. കൊളോണിയൽ സ്വാധീനങ്ങളുടെ സംയോജനം കേരളത്തിൻ്റെ പ്രാദേശിക ഭാഷയുമായി വാസ്തുവിദ്യ പുതിയ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് കൊളോണിയൽ കോളങ്ങൾ, കമാനങ്ങൾ, ഫ്രഞ്ച് ജാലകങ്ങൾ, ലോവേഴ്സ് വിൻഡോകൾ അല്ലെങ്കിൽ മദ്രാസ് ടെറസ് റൂഫിംഗ്. കോഴിക്കോട്, മംഗലാപുരം തുടങ്ങിയ പുരാതന തുറമുഖ പട്ടണങ്ങളിലെ പോലെ പൊന്നാനിയിൽ മതപരമായ ഘടനകൾ ആസൂത്രണം ചെയ്ത് ജലസംഭരണി അല്ലെങ്കിൽ ജലസംഭരണികൾക്കായി നിർമ്മിച്ചതാണ് ഈ കെട്ടിടങ്ങളുടെ ആവശ്യകതകൾ. പൊന്നാനിയിലെ ഏറ്റവും പഴക്കം ചെന്ന മസ്ജിദ് തോട്ടുങ്ങൽ മസ്ജിദാണ്. ശൈഖ് ഫരീദിൻ്റെ നവീകരണം രേഖപ്പെടുത്തിയ ലിഖിതങ്ങൾ ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജുമാ മസ്ജിദ് നിർമ്മിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് എ ഡി പൊന്നാനിയിലെ രണ്ടാമത്തെ ഏറ്റവും പഴക്കമുള്ള മസ്ജിദാണ്. അല്പം ഇസ്ലാമിക സ്വാധീനമുള്ള പ്രദേശത്തിൻ്റെ പരമ്പരാഗത ശൈലി അതിൻ്റെ രൂപകൽപ്പനയിലും അലങ്കാരത്തിലും. ഇത് നിർമ്മിച്ചത് പ്രാദേശിക കരകൗശല തൊഴിലാളികൾ പ്രദേശവുമായി സാമാന്യം പുലർത്തുന്നു.
ക്ഷേത്രവാസ്തുവിദ്യ ഇന്തോ-ഇസ്ലാമിൻ്റെ അടയാളങ്ങളൊന്നുമില്ല.
വടക്കേ ഇന്ത്യയിലെ സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ പ്രവിശ്യയുടെ വാസ്തുവിദ്യാ സ്കൂളുകളിൽ മേൽക്കൂരയിലും തടി ധാരാളമായി ഉപയോഗിച്ചിരുന്നു. തട്ടിൻ തറ ഉൾപ്പെടെ ആദ്യത്തെ രണ്ട് നില ലാറ്ററൈറ്റ് ആണ്. ഗ്രൗണ്ട് ഫ്ലോർ ആർക്കേസുകൾ ഘടനാപരമായ ഭാരം ഏറ്റെടുക്കുന്നു. മലബാർ മസ്ജിദുകളുടെ മിഹ്റാബ് ജുമുഅയിൽ ഉള്ളതുപോലെ പൊന്നാനിയിലെ മസ്ജിദ് ഒരു മാടത്തിന്റെ രൂപം ഉണ്ട്. അർദ്ധവൃത്താകൃതിയിലുള്ള കമാനം, ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള പാൻ, ഒരു പുഷ്പ രൂപം ഒരു മോൾഡിംഗ് രൂപത്തിൽ കമാനത്തിൽ മുകളിലൂടെ ഈ സവിശേഷത ലഭിക്കുന്നു. പേർഷ്യൻ ഗൾഫിലും യമനിലും കണ്ടെത്തിയ മിഹ്റാബുകളിൽ നിന്ന് കൊച്ചിയിലെ മിഹ്റാബുകൾ സ്റ്റാക്കോയിൽ ലോബ്സ് കമാനങ്ങളാൽ ഫ്രെയിം ചെയ്തിരിക്കുന്നു. ഫെലസ്റ്ററുകൾ ചുറ്റുമുള്ള ആദ്യകാല ഉദാഹരണം പതിമൂന്നാം നൂറ്റാണ്ടിലെ അബ്ദുൽ ഖാസിമിന്റെ മിഹ്റാബ് കാണാം. ജുനഗസിലെ അൽ ഇദാജിവ് മസ്ജിദ് ലോക്കൽ ഫ്രെയിമിനൊപ്പം ഹിന്ദു ബുദ്ധ ശൈലി മിഫ്കാൽ പള്ളിയുടെ ഫ്രെയിം. കോഴിക്കോട്ടെ മിഹ്റാബും പരമ്പരാഗത ഭാരതീയരുടെ സ്വാധീനത്തിലാണ് മോട്ടിഫുകൾ. അതേസമയം മറ്റ് നിരവധി മിഹ്റാബുകൾ കോഴിക്കോട്ടെ മുച്ചാട്ടിപ്പള്ളിക്ക് സമതല അതിർത്തി അലങ്കരിച്ചിരിക്കുന്നു. മലബാറിലെ ഗൃഹങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, അധികം ചൂടുപിടിക്കാത്ത ഓടിട്ട കെട്ടിടങ്ങളാണ് പരമ്പരാഗതമായി കേരളത്തിലെ ഗൃഹങ്ങൾ. ഒന്നോ രണ്ടോ നിലയിൽ കൂടുതൽ ഈ കെട്ടിടങ്ങൾ കെട്ടാറില്ല. പണക്കാർ അവരുടെ വലിയ വലിയ പറമ്പുകളിൽ വീടുകൾ വിശാലമായി ഉണ്ടാക്കും. നാലുകെട്ടായോ എട്ടുകെട്ടായോ വീടുകൾ നിർമ്മിക്കും. നാലുകെട്ട് എന്നുള്ളത് നടുവിൽ ഒരു മുറ്റമുള്ളതും അതുപോലെ തന്നെ എട്ടുകെട്ട് എന്നുള്ളത് നടുവിൽ രണ്ട് മുറ്റങ്ങൾ ഉള്ളതുമാണ്. എങ്കിലും ഓലമേഞ്ഞതോ പുല്ലുമേഞ്ഞതോ ആയ വീടുകളായിരുന്നു പാവങ്ങളുടേത്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ മസ്ജിദുകൾ നമുക്ക് കാണാം. പഴയകാല മസ്ജിദുകളിൽ ഹൗളുകൾ പാറകൾ വെട്ടിയുണ്ടാക്കിയതാണ്. പാറ ഹൗളിന്റെ സൈഡിലൂടെ നമുക്ക് ഒരു പൈപ്പ് കാണാം. പൈപ്പല്ല, അതൊരു പാറ ചെത്തി ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെയാണ് മസ്ജിദിലെ തൂണുകളും. തൂണുകൾ ഒന്നെങ്കിൽ അത് ഒറ്റ മരമായിരിക്കും, അല്ലെങ്കിൽ പാറ കൊണ്ട് ചെത്തിയുണ്ടാക്കിയ തൂണുകൾ ആയിരിക്കും. അതുപോലെ തന്നെ പള്ളികളിലൂടെ മിനാരങ്ങളിൽ മുകളിലായിരുന്നു ബാങ്കുകൾ കൊടുക്കാറുണ്ടായിരുന്നത്. ബാങ്ക് കൊടുക്കാൻ വേണ്ടി മിനാരങ്ങളിലേക്ക് കയറാൻ മിനാരത്തിന്റെ അടികളിലൂടെ ഒരു കോണി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു മിമ്പർ. അത് വലിയ ഒരു മിമ്പറായിരുന്നു. ഇപ്പോൾ കാണുന്നത് പോലെ ഒരു ചെറിയതായിരുന്നില്ല. അത് വലുതായി വലിയ ആഡംബര രൂപത്തിലേക്ക് തോന്നിപ്പിക്കുന്ന മിമ്പറുകളായിരുന്നു പള്ളികളിൽ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അത് നല്ലവണ്ണം ഡിസൈൻ ചെയ്ത രൂപത്തിലായിരുന്നു. അതുപോലെ തന്നെ മലബാറിലെ പള്ളികളിൽ നമുക്ക് പ്രത്യേകമായി കാണാൻ കഴിയുന്ന ഒന്നാണ് അകത്ത് ഒരു പള്ളിയും പുറത്ത് വിശാലമായി അതിന് തൊട്ടുപുറകിലായി വിശാലമായ ഒരു പള്ളിയും. അത് മലബാറിലെ പള്ളികളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പള്ളി അത്രക്കും നല്ല ഡിസൈനുകളോടെയാണ് ഉണ്ടാവുക. അധികവും മുക്കാൽ ഭാഗവും മരമാണ് ഉണ്ടാവുക. മണ്ണിൻ്റെ ചുമരുകളാണെങ്കിലും ചുമരിൻ്റെ മുകളിലൂടെ മരത്തിൻ്റെ മരം അത് പതിച്ചത് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. അതുപോലെ തന്നെ മുകളിലേക്കുള്ള മേലെ തട്ടുണ്ടാവുക മരം കൊണ്ടായിരിക്കും. ചില മസ്ജിദുകളിലൊക്കെ സിമൻറ്റ് വരുന്നതിന് മുമ്പ് മണ്ണോ അല്ലെങ്കിൽ സിമൻറ്റ് വന്നതിന് ശേഷം സിമൻറ്റും ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാവുക. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്നുള്ളത് മതി.
സ്റ്റാർട്ട്.
അങ്ങനെ എണ്ണിയാൽ തീരാത്ത മലബാറിൻ്റെ പൈതൃകങ്ങൾ എത്ര എണ്ണിയാലും തീരില്ല. അത്രക്കും പ്രത്യേകതകൾ ഓരോരോ കോണിലും ഒളിപ്പിച്ച് വെച്ചാണ് മലബാറിലെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിരുന്നത്.